വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മരത്തിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തി. വഴിക്കടവ് നരിവാലമുണ്ടയിൽ മരം മുറിക്കുന്നതിനിടെ കാലുകൾക്ക് ഗുരുതര പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിയ മരം വെട്ട് തൊഴിലാളിയെ മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ സാഹസികമായാണ് നിലമ്പൂർ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്.
താഴത്തെ ഓളെ കൂടെ പോരട്ടെ.
അവിടെ നിങ്ങൾ ഇറക്കി വിടുക.
നിങ്ങൾ അവിടെ നിന്ന് ലൂസാക്കി വിടും. അവിടെ നിന്ന് വിടും. ഇവിടെ നിന്ന് ടൈറ്റാണ്. ആദ്യം അവിടെ.
നീ ഫുള്ളിറങ്ങി അവിടെ പിടിച്ചിട്ടുണ്ട്.
വിജീഷാണ് മരത്തിൽ കുടുങ്ങിയത്. കാലുകൾക്ക് പരിക്ക് പറ്റിയ വിജീഷിനെ മറ്റൊരു തൊഴിലാളി മരത്തിൽ ബന്ധിച്ചു നിർത്തുകയും താഴെ ഇറക്കാൻ കഴിയാതെ വന്നതിനാൽ നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും ചെയ്യുകയായിരുന്നു. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ KP ബാബുരാജിന്റെ നേതൃത്വത്തിൽ സംഘം സംഭവസ്ഥലത്തെത്തുകയും ലാഡർ ഉപയോഗിച്ച് മരത്തിൽ കയറി റോപ്പ് നെറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ fire and rescue officer TS അഖിലിന്റെ കൈവിരലുകൾക്ക് പരിക്കേറ്റു. ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.